നമസ്കാരം. പ്രസിദ്ധീകരിക്കുന്ന ഓരോ വാർത്തകൾക്കുമേൽ വലിയ ഉത്തരവാദിത്തം മാധ്യമ സ്ഥാപനങ്ങൾക്കുണ്ട്. വാർത്തകൾ അത് സത്യസന്ധമാണോ, അല്ലെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള വസ്തുതയുണ്ടോ, അത് ആധികാരികമാണോ എന്ന് പലതവണ പരിശോധിച്ച ശേഷമാണ് മാധ്യമങ്ങൾ ഈ വാർത്തകൾ പ്രസിദ്ധീകരിക്കാറുള്ളൂ. പ്രത്യേകിച്ചും ഈ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള മാധ്യമങ്ങൾ. മലയാള മനോരമയെ പോലുള്ള ഒരു മാധ്യമം നൽകിയ വാർത്തയും ആ വാർത്തയ്ക്ക് പിന്നിലെ അടിസ്ഥാനവും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുകയാണ് സാമൂഹ്യ നിരീക്ഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമൊക്കെയായ SREEJITH PANICKER. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ വിശദമായി തന്നെ മലയാള മനോരമയ്ക്ക് പറ്റിയ അമളി, ഒരു തട്ടിപ്പിൻ്റെ ഭാഗമായി ആ പത്രം മാറിയതിനെക്കുറിച്ച് ഒക്കെ വിശദമായി തന്നെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ചിത്രങ്ങളും ഈ പോസ്റ്റിലുണ്ട്. അതിലൊരു ചിത്രം മലയാള മനോരമയുടെ വാർത്തയാണ്. അതായത് ഇന്നൊരു നന്മ ചെയ്യാം എന്നൊരു കോളത്തിലാണ് രക്താർബുദം മകനായി സഹായം തേടി ഒരമ്മ എന്ന ഒരു ചെറിയ സ്റ്റോറിയാണ്. അതായത് രക്താർബുദത്തോട് 10 വർഷം നീണ്ട പോരാട്ടം നടത്തുമ്പോഴും വിനിത തളർന്നില്ല. എന്നാൽ 10 വയസ്സുള്ള മകനെയും രോഗം പിടികൂടിയപ്പോൾ വിനിതയുടെ കരുത്തു ചോർന്നു എന്ന് തുടങ്ങുന്ന ഒരു സ്റ്റോറിയാണ്. അതായത് ഒരമ്മയും മകനും, അർബുദത്തിന് ഇരയായി തീർന്ന ഒരമ്മയും മകനും ആ രോഗത്തിൻ്റെ ചികിത്സയ്ക്കിടെ നേരിടുന്ന വെല്ലുവിളികൾ, അവർക്ക് സഹായം എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഇതെല്ലാം തന്നെ അതിലുണ്ട്. മാത്രമല്ല അവർക്ക് സാമ്പത്തിക സഹായം എത്തിക്കുന്നതിനാവശ്യമായ വിവരങ്ങൾ, അക്കൗണ്ട് നമ്പർ, അതോടൊപ്പം തന്നെ IFSC code, phone number, PhonePe number, ഇതെല്ലാം തന്നെ ചേർത്തുകൊണ്ടുള്ള ഒരു സ്റ്റോറിയാണ് ഈ ഇന്നൊരു നന്മ ചെയ്യാം എന്ന ഒരു കോളത്തിൽ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചത്. തീർച്ചയായും മലയാള മനോരമയാണ് ആധികാരികതയുള്ള ഒരു പത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോറിയോട് വലിയ പ്രതികരണം ഉണ്ടായിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സ്റ്റോറിയുമായി ബന്ധപ്പെട്ട്, അതായത് ഈ അമ്മയും മകനും RCCയിൽ ചികിത്സ തേടുകയാണ് എന്നാണ് ഈ വാർത്തയിലുള്ളത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് റീജിയണൽ ക്യാൻസർ സെൻറ്റർ തിരുവനന്തപുരത്തിൻ്റെ വാർത്താക്കുറിപ്പും SREEJITH PANICKER ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അതായത് മാധ്യമ സുഹൃത്തുക്കളെ, ഫെബ്രുവരി 23-ന് മലയാള മനോരമ പത്രത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ് ഈ കുറിപ്പിന് ആധാരം. തിരുവനന്തപുരം RCCയിൽ ചികിത്സയിലുള്ള തിരുവനന്തപുരം സ്വദേശികളായ അമ്മയും മകനും ചികിത്സാ സഹായം തേടുന്നുവെന്നായിരുന്നു വാർത്ത. എന്നാൽ ഈ വാർത്തയിൽ പറയുന്ന അമ്മയും മകനും RCCയിലെ രോഗികളല്ല. ചികിത്സാ സഹായം തേടുന്നതിന് അവർ നൽകിയിരിക്കുന്ന റിപ്പോർട്ടുകൾ അത്രയും വ്യാജമായി ചമച്ചതാണ്. പ്രസ്തുത വാർത്തയിലൂടെ അവർ നിരവധി പേരിൽ നിന്നും പണം കൈപ്പറ്റിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആശുപത്രിയിലേക്ക് നേരിട്ടും വാർത്തയുടെ നിജസ്ഥിതി അന്വേഷിച്ച് നിരവധി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രമുഖ മാധ്യമ സ്ഥാപനമായിട്ട് കൂടി ഇത്തരമൊരു കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്താനായില്ല എന്നത് നിർഭാഗ്യകരമാണ്. യഥാർത്ഥത്തിൽ സഹായം ആവശ്യമുള്ളവരോട് പോലും പൊതുജനം മുഖം തിരിക്കാൻ ഇത്തരം പ്രവൃത്തികൾ കാരണമാകും. 18 വയസ്സിൽ താഴെയുള്ളവർക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ കിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യ ചികിത്സയാണ് RCCയിൽ നൽകി വരുന്നത്. ഇത് സംബന്ധിച്ച് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. RCCയിലെ രോഗികളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ നൽകുന്നതിന് മുമ്പ് ആർസിസിയുമായി ബന്ധപ്പെടുകയോ ചികിത്സാ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുകയോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കുറിപ്പിനാധാരമായ വാർത്തയും ഇതോടൊപ്പം ചേർക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആർസിസിയുടെ ഈ വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നത്. അതായത് മലയാള മനോരമയെ ആരോ അതിവിദഗ്ധമായി പറ്റിച്ചിരിക്കുന്നു. ഈ വാർത്ത, അതായത് കുട്ടികളുടെ ചികിത്സ അത് ആരോഗ്യകിരണം പദ്ധതി അനുസരിച്ച് ആർസിസിയിൽ സൗജന്യമാണ്. ഈ വാർത്തയിൽ പറയുന്ന അമ്മയും മകനും ആർസിസിയിൽ ചികിത്സ തേടുന്നവരല്ല. അത് നിഷേധിച്ചുകൊണ്ട്, ആ വാർത്ത നിഷേധിച്ചുകൊണ്ട് വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ്. ശ്രീജിത്ത് പണിക്കറുടെ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്, ഈ അമ്മയ്ക്ക് ഇതനുസരിച്ചിട്ടുള്ള പണം കിട്ടിയിട്ടുണ്ട്, അവരുടെ അസുഖ വിവരങ്ങൾ അത് ഈ വാർത്തയിലുള്ളതുപോലെയൊന്നുമല്ല, അതിൽ വ്യത്യാസമുണ്ട് എന്നൊക്കെ അദ്ദേഹം ഈ പോസ്റ്റിലൂടെ കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, എത്ര വമ്പന്മാരായാലും എത്രമാത്രം പാരമ്പര്യം അവകാശപ്പെടുന്നവരായാലും ഇത്തരത്തിലുള്ള വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയുള്ള വാർത്താ പ്രസിദ്ധീകരണം എന്തുമാത്രം സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഇത്. ഒരിക്കലും മലയാള മനോരമ ഇത് ബോധപൂർവം ജനങ്ങളെ പറ്റിക്കാൻ ചെയ്തതാവില്ല. പക്ഷേ ഇത് ആരുടെയോ ഒരു പ്രവൃത്തിയിൽ മലയാള മനോരമ കുടുങ്ങിയിരിക്കുന്നു. ഈ വാർത്തയുടെ യഥാർത്ഥ വസ്തുത എന്ത് എന്ന് ആ പത്രത്തിന് അന്വേഷിക്കാൻ കഴിഞ്ഞില്ല. അത് അന്വേഷിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി ഈ ആർസിസിയുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത് പോലെ ഇനി നാളെ ആർക്കെങ്കിലും യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സഹായം ആവശ്യമുള്ളവരുടെ ഇത്തരത്തിലുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ പോലും നാളെ ഈ വാർത്തയുടെ പേരിൽ തമസ്കരിക്കപ്പെട്ടേക്കാം. വ്യാജ വാർത്തകൾ മലയാള മനോരമയിൽ പോലും വരുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം വാർത്തകളോട് പ്രതികരിക്കാതിരുന്നേക്കാം എന്ന് നമ്മുടെ സമൂഹം വിചാരിച്ചാൽ നാളെ അർഹതയുള്ളവർക്ക് പോലും ഇത്തരത്തിലുള്ള ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ചികിത്സാ സഹായം ലഭ്യമാകാത്ത ഒരു അവസ്ഥ വരും എന്നാണ് ശ്രീജിത്ത് പണിക്കറും അതുപോലെ തന്നെ ആർസിസിയും ചൂണ്ടിക്കാട്ടുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.